സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി നഗരസഭ രൂപീകരിച്ച ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി അംഗങ്ങൾ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. വരണാധികാരി ഗിരീഷ് കുമാർ മുതിർന്ന അംഗം സി കാരിക്കുട്ടിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റ് നാൽപ്പത് അംഗങ്ങൾക്ക് കാരിക്കുട്ടി പ്രതിജ്ഞ ചൊല്ലി നൽകി. നാൽപ്പത്തിയൊന്ന് കൗൺസിലർമാരിൽ മുപ്പത് പേരും ആദ്യമായി തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു വിജയിച്ചവരാണ്. പതിനൊന്ന് പേർ നേരത്തെ വിവിധ ഭരണസമിതികളിൽ അംഗങ്ങളായവരാണ്. ജനറൽ സീറ്റിൽ മത്സരിച്ചു വിജയിച്ച എൽ ഡി എഫിലെ ഫൗസിയ ബാബു, യു ഡി എഫ് സീറ്റിൽ വിമതനായി മത്സരിച്ചു വിജയിച്ച മുഹമ്മദ് ഖാലിദ് എന്നിവർ മാത്രമാണ് മുൻ ഭരണസമിതിയിലെ അംഗങ്ങളായി ഇത്തവണയുമുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് ഭരണസമിതിയിലെ U K Muhammad Shah, E M Rasheed, P P Noushida, K C Sheeba, Parappuram Abdurahman എന്നിവരും മുൻ block panchayat vice president K P Bindu, Kondotty മുൻ പഞ്ചായത്ത് അംഗം ഷമീന ഫാറൂഖ്, നെടിയിരുപ്പ് മുൻ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ റഷീദ് അലി, നെടിയിരുപ്പ് മുൻ പഞ്ചായത്ത് അംഗം പി സി മണി എന്നിവരുമുണ്ട്. മറ്റുള്ളവരെല്ലാം പുതുമുഖങ്ങളാണ്. നാൽപ്പത് അംഗങ്ങളിൽ മുസ്ലിം ലീഗ് ഇരുപത്തിമൂന്ന്, കോൺഗ്രസ് പത്ത്, വെൽഫെയർ പാർട്ടി ഒന്ന്, സി പി എം നാല്, സി പി ഐ രണ്ട്, സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. സത്യപ്രതിജ്ഞാ ചടങ്ങ് വീക്ഷിക്കാൻ നിറഞ്ഞ സദസ്സായിരുന്നു. News desk, air one.